രാവിലെ മുതൽ ഉച്ചവരെ കൊടും ചൂട്, രാത്രി നല്ല തണുപ്പല്ലേ. ഈ മാറി വരുന്ന ക്ലൈമറ്റ് എനിക്ക് പണി തന്നു. ഡയറ്റ് കാറ്റിൽ പറത്താൻ ഇത് തന്നെ കാരണം. അയ്യോ വയ്യേ എന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് എനിക്ക് ഭക്ഷണം കഴിക്കാൻ കൂടുതൽ ഉഷാറ് വരുന്നത്. നല്ല ഫ്രഷ് പ്രോൺസ് ആണ് ഇന്നത്തെ ഐറ്റം. ഉച്ചക്കട ചന്തയാ. ചന്തയിലേക്ക് പോകുന്നത് ഇപ്പോൾ ഒരു ആഘോഷമായാണ്. സാധാരണ കിട്ടുന്നതിലും കൂടുതലുണ്ട്. 400 രൂപയാണ് ഇത്രയും പ്രോൺസ്. വീട്ടിലെ സകലരെയും കാറിനകത്താക്കിയിട്ടാണ് യാത്ര. ഒരു പറ ചോറുണ്ണാൻ ഈ അടിപൊളി ചെമ്മീൻ ഐറ്റം മാത്രം മതി. എങ്ങനെയാണെന്ന് നോക്കിയാലോ? പോകാം വീഡിയോയിലേക്ക്. പ്രോൺസ് ക്ലീൻ ചെയ്യുന്നതിൽ സൂപ്പർ എക്സ്പേർട്ട് ഞാനാണ്. അമ്മയ്ക്ക് ഒരുപാട് സമയം വേണം. അത്രയും നേരം കുത്തിയിരുന്നാൽ നടുവിന് പണി കിട്ടും എന്നുള്ളത് ഉറപ്പാ. ഓൾറെഡി വെരിക്കോസ് വെയിനൊക്കെ ഉള്ള ആളല്ലേ. ആ പിച്ചാത്തി മാറ്റി ഒരു കത്രിക വാങ്ങി കൊടുത്തൂടെ എന്ന് മെസ്സേജ് അയക്കുന്നവർക്ക് കത്രികയൊക്കെ എപ്പോഴേ വാങ്ങിയതാണ്. പക്ഷെ അമ്മ ഉപയോഗിക്കൂലല്ലോ. ഉള്ളിക്ക് കൂട്ടായി ഇവിടെ ഇരിപ്പായിരുന്നു. ഞാൻ എന്തായാലും അത് കണ്ടെടുത്ത് ക്ലീനിങ് പരിപാടി ഏറ്റെടുക്കാൻ പോവാ.
പൂച്ചയെ കടിക്കല്ലേ.
പൂച്ചയെ കടിക്കല്ലേ എന്ന് ഉപദേശിച്ചത് മാതങ്കിയാണ്. അമ്മമാർക്ക് മനസ്സലിവ് വന്നാൽ ഒരു മീൻ കഷ്ണം കിട്ടും എന്ന വിചാരത്തിലാണ് അവൻ. അമ്മയ്ക്കിതൊരു ഹിമാലയൻ ടാസ്ക് ആണ് എന്ന് മനസ്സിലാക്കിയ സ്ഥിതിക്ക് ക്ലീനിങ് ഞാൻ ഏറ്റെടുക്കാൻ പോവുകയാണ്. ക്ലീൻ ചെയ്ത വീഡിയോ ആയിരിക്കും നിങ്ങൾ ഇനി കാണുന്നത്. കാരണം ക്ലീൻ ചെയ്യുന്ന ഞാനാണേ. വീഡിയോയും ക്ലീനിങ്ങും ഒരുമിച്ച് നടക്കില്ലല്ലോ. പല വെള്ളം കഴുകിയാൽ സുന്ദര കുട്ടപ്പന്മാരായി. അമ്മയുടെ ഫ്രണ്ട്സ് ചുറ്റും നിൽക്കുന്നത് അടുത്ത ടൂറിനുള്ള പ്ലാനിങ്ങുമായാണ്. കൊഞ്ച് കറി, കൊഞ്ച് തോരൻ, കൊഞ്ച് തീയൽ, അങ്ങനെ പലതരത്തിൽ പ്രോൺസിനെ നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടെങ്കിലും ഇതാണ് ഏറ്റവും ബെസ്റ്റായ വഴി. എങ്ങനെയാണെന്ന് പറയാം. ചെറിയ ഉള്ളി തോട് കളയാൻ കുറച്ച് പ്രയാസമാണ്. എന്നാലും സവോള എടുക്കരുത്, ചെറിയ ഉള്ളി തന്നെ മതി. തോട് കളഞ്ഞ് 2-3 കഷ്ണങ്ങളായി മുറിച്ചെടുക്കാം. ഒരു തക്കാളിയും എടുത്തോളൂ, 2 പച്ചമുളകും. മൺചട്ടി ചൂടാക്കി അതിൽ കുറച്ച് എണ്ണയൊഴിച്ചാൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നന്നായി വഴറ്റാം. ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന കൊച്ചുള്ളിയും തക്കാളിയും ചേർത്ത് വഴറ്റാം. ആവശ്യത്തിന് ഉപ്പും ചേർക്കണേ. കണ്ണാടി പോലെ വഴന്ന് വരുന്നത് വരെയും തവ കൊണ്ട് ഇളക്കിക്കൊണ്ടേയിരിക്കാം. ഉപ്പിട്ട് കൊടുക്കുമ്പോൾ വഴന്ന് വരാൻ കുറച്ച് എളുപ്പമാണ്. നന്നായി വഴന്ന് വന്നാൽ അതിനെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. തണുക്കാനാണ്. തണുത്തതിന് ശേഷം മിക്സിയിൽ നല്ലോണം അടിച്ച് പേസ്റ്റ് ആക്കണം. ഈ സമയത്ത് നമുക്ക് ചീനച്ചട്ടി ചൂടാക്കി കുറച്ച് എണ്ണയൊഴിച്ച് ആവശ്യത്തിന് മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ചേർത്ത് പച്ചമണം മാറുന്നത് വരെ വഴറ്റാം. ചീനച്ചട്ടി ചൂടാക്കി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊച്ചുള്ളിയും തക്കാളിയും വഴറ്റിയത് നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. ചൂട് മാറുമ്പോൾ മിക്സിയിൽ അടിച്ച് പേസ്റ്റ് ആക്കാനുള്ളതാണ്. ഇതേ ചീനച്ചട്ടിയിൽ കടുക് പൊട്ടിച്ച് കറിവേപ്പില, വറ്റൽമുളക്, ബാക്കിയുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൊഞ്ചും ചേർത്ത് നല്ലോണം വഴറ്റി വേവിക്കാം. 2 തൊണ്ടൻ മുളകും കൂടി അരിഞ്ഞു ചേർക്കുകയാണ്, മണത്തിനും ഗുണത്തിനും ഒക്കെ വേണ്ടിയാ. കുറച്ച് പുളിയെടുത്ത് നല്ലോണം വെള്ളത്തിൽ ഞവടി അതിന്റെ ചാറെടുത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. സീ ഫുഡ് എന്ത് വേവിച്ചാലും ഇതുപോലെ പുളി പിഴിഞ്ഞ് ചേർക്കാറുണ്ട്. നിങ്ങളോ? ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം.
വറുത്ത് വെച്ചിരിക്കുന്ന മുളക് പൊടി, മല്ലിപ്പൊടി, ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയില്ലേ, ആ പൊടി ഐറ്റംസ് എല്ലാം ഇതിലേക്ക് ചേർത്ത് ഇളക്കി യോജിപ്പിക്കാം. ഗരം മസാല നമ്മൾ പൊടി ഐറ്റംസ് വറുത്തപ്പോൾ വറുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആവശ്യത്തിന് ഗരം മസാല ചേർത്ത് കൊടുക്കാം. ചൂട് മാറിക്കിട്ടിയ ഉള്ളി, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റില്ലേ, അത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നല്ല മഷി പോലെ അരച്ചെടുക്കണം. ഉള്ളി ഉണ്ടായിരുന്നു എന്നറിയരുത്. ആ പേസ്റ്റ് ചെമ്മീൻ കൂട്ടിലേക്ക് ചേർക്കാം. നന്നായിട്ട് വഴറ്റി എല്ലാ ഭാഗത്തും ഒരുപോലെ യോജിപ്പിക്കാം. മമ്മി പറയും കുറച്ച് തരിതരിപ്പോടുകൂടി ഉള്ളി കിടക്കുന്നതാണ് ടേസ്റ്റ് എന്ന്. പക്ഷെ ഞാൻ മഷി പോലെ അരച്ച് ചേർക്കാറാണ് പതിവ്. ഒരു നുള്ളു ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. കൊഞ്ചിന്റെ പച്ചപ്പ് മാറി അതൊന്ന് വെന്ത് തുടങ്ങിയ സമയത്താണ് നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല കട്ടി ഒന്നാം പാൽ മാത്രമാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഉപ്പിന് കുറച്ച് കുറവ് വന്നിട്ടുണ്ടാവും. അത് ടേസ്റ്റ് ചെയ്ത് രുചിക്കനുസരിച്ച് കുറവുള്ള ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ശേഷം ഒരു ചെറിയ അടപ്പ് നല്ല പച്ച വെളിച്ചെണ്ണ തൂക്കിക്കൊടുക്കണം. നമുക്ക് കഴിക്കാൻ ചെമ്മീൻ കഷ്ണങ്ങൾ കിട്ടിയില്ലെങ്കിലും പ്രശ്നമില്ല, ചാറ് മാത്രം മതി ഒരു പറ ചോറുണ്ണാൻ. ട്രൈ ചെയ്യില്ലേ? അഭിപ്രായം കമന്റ് ചെയ്യണേ.